ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും പുതിയ ഇൻഫോർമേറ്റീവ് വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എങ്ങനെയാണ് NEET result കീമിൻ്റെ പേജിലോട്ടാക്കുക എന്നതാണ്. അതിനായി നമ്മൾ ആദ്യം കീമിൻ്റെ വെബ്സൈറ്റായ C E E dot Kerala dot government dot in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ആക്കുക. നമുക്ക് കീമിൻ്റെ ഹോം പേജ് കാണാവുന്നതാണ്. കീമിൻ്റെ എല്ലാ തരം പുതിയ ഇൻഫോർമേഷനും അപ്ഡേഷനും ഈ പേജിലാണ് അവർ അപ്ഡേറ്റ് ചെയ്യുന്നത്. KEAM twenty twenty four candidate portal new എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും അതേപോലെ ആക്സസ് കോഡും ടൈപ്പ് ചെയ്തതിന് ശേഷം ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത ശേഷം നിങ്ങളുടെ കീം പേജ് അതിൽ ഓപ്പൺ ആകുന്നതാണ്. നിങ്ങളുടെ ഫോട്ടോ സഹിതമുള്ള എല്ലാ കറക്റ്റ് ഡീറ്റെയിൽസും അതിൽ കറക്റ്റാണോ നോക്കണം. നിങ്ങളുടെ പേജിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു ത്രീ ഡോട്ട് ഐക്കൺ കാണാവുന്നതാണ്. ആ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമ്മളുടെ NEET result submission എന്നുള്ള ഓപ്ഷൻ കാണാവുന്നതാണ്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ അതിൽ കാണിക്കും. ഞാൻ ഓൾറെഡി ചെയ്തതുകൊണ്ടാണ് എൻ്റെ NEET result submission report ഇങ്ങനെ വന്നത്. നമ്മൾ ചെയ്യേണ്ട കാര്യത്തിലുള്ള അതിൽ അവർ പറയും ആപ്ലിക്കേഷൻ നമ്പർ, റോൾ നമ്പർ ഇതൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കാനും നമ്മുടെ ഡീറ്റെയിൽസ് വെരിഫൈ ചെയ്യാനും. ചെയ്തതിന് ശേഷം ആ പേജ് പ്രിൻ്റ് എടുക്കുക. ഈ പ്രിൻ്റ് നമുക്ക് അഡ്മിഷൻ പോകുന്ന സമയത്തൊക്കെ ആവശ്യമുള്ളതാണ്. സോ എല്ലാവർക്കും യൂസ്ഫുള്ളായി വിചാരിക്കുന്നു. Thank you.